ദാണ്ടെ പാക്കറ്റ് വേണ്ട, ദാണ്ടെ ഇതെന്തോ കരിപ്രസാദാണോ? ഇന്നലെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെല്ലാം വിളിച്ച് കാണിച്ചല്ലേ ഇത്? ആണ്ടെ കരിയാ.
ഇവിടുന്ന് പിടികൂടി.
ഇതാണ് ഭക്തർക്ക് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കരിപ്രസാദമായിട്ട് നൽകുന്ന രാസക്കൂട്ട്. ഇത് ഉമിക്കരിയാണോ മറ്റ് കരി ഉൾപ്പെടുന്ന രാസവസ്തുവാണോ എന്ന് പരിശോധിച്ചാൽ മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ.
നമ്മുടെ വെൽഡിംഗ് പണിക്ക് ഉപയോഗിക്കുന്ന വെൽഡിംഗ് റാഡാണ്. ഈ വെൽഡിംഗ് റാഡൊക്കെ ഉപയോഗിച്ച് ഒരു പാ പോലും ഇരിക്കാതെ, നിലത്തൊരു പാ പോലും ഇരിക്കാതെ
പൈസ മാത്രമേ ഇവർ കണക്കാക്കുന്നുള്ളൂ, പൈസ മാത്രം. വഞ്ചിയിൽ നൂറിന്റെ അഞ്ഞൂറിന്റെ ഇരുന്നൂറ്റമ്പതിന്റെ തൂസലുടെ നീളം കൂടും. ഇവർക്ക് ഗണപതി അമ്പലമായിട്ട് ഒരു ഇതില്ല.
ഇത് വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയാണ്. ഇത് രാസവസ്തുക്കൾ ചേർന്ന പൊടിയാണ്.
ഇത് ഇത് വളരെ പരിഭാവനമായി ഭക്തിപൂർവം തിടപ്പള്ളിയിൽ ഗണപതി ഹോമ സമയത്ത് ചിരട്ട കരിച്ച് പൂജാദ്രവ്യങ്ങളടക്കം മിക്സ് ചെയ്തുകൊണ്ട് ആ തരത്തിൽ വളരെ ഭംഗിയായി ശുദ്ധമായി തയ്യാറാക്കേണ്ട ഒരു പ്രസാദമാണ്. ഭക്തജനങ്ങളെ വെല്ലുവിളിക്കുന്നു ഇവിടുത്തെ ദേവസ്വം ബോർഡ് അധികാരികൾ, ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഭക്തജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
അല്ല, അവരോട് പറഞ്ഞോ ദേവസ്വം ബോർഡ് സ്റ്റാഫുകൾ ആരെങ്കിലും വന്നാ എന്തൊരു ചെറ്റത്തരം കാണിക്കാന്നുള്ള രീതിയിലായി പോലെ.
അവരെ വിളിക്കണം, അവരെ വിളിച്ചു വരുത്തണം. പോലീസ് ഉദ്യോഗസ്ഥരെ അവരെ വിളിക്കണം. ഇപ്പൊ ഞങ്ങളിവിടെ പരിശോധിച്ചപ്പോൾ ഞങ്ങൾ കിട്ടിയ സാധനം ഇത്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കമ്മീഷണർ എല്ലാം ഇവിടെ വരട്ടെ. അല്ലേ, ഇത് പിഴി കൂടി അവിടെ ദേവസ്വം ബോർഡ് സീൽ വെച്ചേക്കാം. എന്നിട്ട് ആ തോന്നി മാസം അവിടെ കാണിക്കല്ലേ ചെയ്യുന്നത്. പൈസ മാത്രമേ, വേറൊന്നും വേണ്ട അവർക്ക്. അമ്പലത്തിന്റെ ശുദ്ധിയോ പവിത്രതയോ ഒന്നും അവർക്ക് ആവശ്യമില്ല. അവർക്കെല്ലാം വേണ്ടുന്നത് പൈസ മാത്രം മതി. എന്നിട്ടാണ് ഈ ഇത്രയും വൃത്തികെട്ട സ്ഥലത്ത് കൊണ്ട് അവര് ഇത് പിന്നെ ഉണ്ടാക്കുന്നത്. എന്തോ പേടിച്ചിട്ടാണ് അവർക്ക്. അവർക്ക് ആരെയാണ് പേടി? ആരെയും പേടിയില്ലാത്തവരായിട്ട് മാറിയിരിക്കുകയാണ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ. ഇനി ഇതവിടെ നടക്കത്തില്ല, വെച്ചു ഓർപ്പിക്കത്തില്ല.
ഇത് വെൽഡിങ് റാഡാണ്. വെൽഡിങ് വെൽഡിങ് ടാറ് ആ റാഡ് റാഡ് ആ, ഇത് ഇതുകൊണ്ടാണ് കലക്കുന്നത്.
ഓ, വെൽഡ് ചെയ്യുന്ന ഓ
ഇതുകൊണ്ട് ഇങ്ങനെ കലക്കുന്നത്. കാരണം കൈ പറ്റിയിട്ട് പോകുന്നില്ല, പൗഡർ കൈ പറ്റിയിട്ട് പോകുന്നില്ല പോകുന്നില്ല.
പോകുന്നില്ല.
ഇത് ദൗർഭാഗ്യകരമായ സംഭവമാണ്. ഇന്നലെ ഗണപതി ക്ഷേത്ര വിഷയത്തിൽ ഇവിടെ കരിപ്രസാദം ഉണ്ടാക്കുന്ന വൃത്തിഹീനമായ സ്ഥലത്ത് കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. അപ്പൊ നടപടി നോക്കിയിരിക്കുക, അടിയന്തരമായ നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് വീണ്ടും മറ്റൊരു സ്ഥലത്ത് മദ്യക്കുപ്പുകൾ ഇല്ലെന്ന് മാത്രമേ വീണ്ടും വൃത്തിഹീനമായ സ്ഥലത്ത് കരി വെൽഡിങ്, ഇത് നമ്മുടെ വെൽഡിംഗ് പണിക്ക് ഉപയോഗിക്കുന്ന വെൽഡിംഗ് റാഡാണ്. ഈ വെൽഡിംഗ് റാഡൊക്കെ ഉപയോഗിച്ച് ഒരു പാ പോലും ഇരിക്കാതെ, നിലത്തൊരു പാ പോലും ഇരിക്കാതെ വളരെയധികം വൃത്തിഹീനമായ പരിസരം നോക്കിയാൽ മനസ്സിലാവും, വളരെയധികം വൃത്തിഹീനമായ സ്ഥലത്ത് നിർമ്മാണം തുടങ്ങിയെന്ന് അറിഞ്ഞ് ഞങ്ങൾ വരികയും പരിശോധിച്ചപ്പോഴാണ് അകത്ത് നിന്ന് കരി പാക്കറ്റുകൾ അകത്തുനിന്ന് കരി പാക്കറ്റുകൾ ഞങ്ങൾ പിടികൂടിയതും എന്താണെന്ന് മനസ്സിലാകാ കരി പാക്കറ്റ് കരി എന്തുകൊണ്ട് ഉണ്ടാക്കിയതെന്ന് ഞങ്ങൾ മനസ്സിലാകുന്നില്ല. ഏതൊക്കെ രാസവസ്തുക്കൾ ഉപയോഗിച്ചതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. വ്യക്തമായി ഞങ്ങളിത് പരിശോധനയ്ക്ക് അയക്കും. അടിയന്തരമായി ഇന്നലെ നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂർ സമയം കൊടുത്തുകൊണ്ട് നടപടി ഉണ്ടായാലും ശക്ത പ്രതിഷേധം പറയുകയും തിങ്കളാഴ്ച തിങ്കളാഴ്ച വിജിലൻസ് വരുമെന്ന് പറഞ്ഞ് ആ തിങ്കളാഴ്ചയാണ് നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്താണ് വീണ്ടും ദേവസ്വം ബോർഡ് ഉന്നത അധികാരികളുടെ മൗന അനുവാദത്തോടു കൂടി, അല്ലെങ്കിൽ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട വിഷയം വീണ്ടും ഇവിടെ ആവർത്തിക്കാൻ തയ്യാറാകുമോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഇവിടെ ദേവസ്വം ബോർഡ് എ അടക്കമുള്ളവർ? അപ്പൊ വീണ്ടും ഇതൊന്നും ഒന്നുമല്ല, ഹൈന്ദവർക്ക് നേരെ എന്ത് ആ തോന്നിവാസവും ആകുമെന്നുള്ള ഉറപ്പിൽ സാമ്പത്തിക ലക്ഷ്യമിട്ടുകൊണ്ട് വലിയ പിന്തുണ ദേവസ്വം ബോർഡ്.
അധികാരികൾ ഇവിടെ നടപടി, ഓൺ സ്പോട്ട് നടപടികൾ ആരംഭിച്ചില്ലെങ്കിൽ ദേവസ്വം ബോർഡ് ഓഫീസിൽ ഇരിക്കുന്ന എല്ലാവരും വലിച്ച് വലിച്ച് പുറത്തിട്ട് താഴിട്ട് പൂട്ടുവാൻ. ഇത് വളരെ പരിഭാവനമായി ഭക്തിപൂർവം തിടപ്പള്ളിയിൽ ഗണപതി ഹോമ സമയത്ത് ചിരട്ട കരിച്ച് പൂജാദ്രവ്യങ്ങളടക്കം മിക്സ് ചെയ്തുകൊണ്ട് ആ തരത്തിൽ വളരെ ഭംഗിയായി ശുദ്ധമായി തയ്യാറാക്കേണ്ട ഒരു പ്രസാദമാണ് ഇത്തരം വൃത്തിഹീനമായ ഇന്നലെ മദ്യക്കുപ്പയുടെ ശൗചാലയത്തിനോട് ചേർന്ന് ഏ വളരെ വൃത്തിഹീന മദ്യം അടിച്ചുകൊണ്ട് ഈ തരത്തിൽ തയ്യാറാക്കി ജനങ്ങൾക്ക് കൊടുക്കാൻ ശ്രമിച്ചത്. അതാണ് പിടികൂടി ഇന്നലെ. വീണ്ടും മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പ് വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. വീണ്ടും ഒരു വൃത്തിഹീനമായ സ്ഥലത്ത് റെഡിമെയ്ഡ് കരി പാക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ തരത്തിൽ ഇത് നടത്തുന്നത് ഭക്തജനങ്ങളെ വെല്ലുവിളിക്കുന്നു. ഇവിടുത്തെ ദേവസ്വം ബോർഡ് അധികാരികൾ, ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഭക്തജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
ഇതാണ് ഭക്തർക്ക് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കരിപ്രസാദമായിട്ട് നൽകുന്ന രാസക്കൂട്ട്. ഇത് ഉമിക്കിരിയാണോ മറ്റ് കരി ഉൾപ്പെടുന്ന രാസവസ്തുവാണോ എന്ന് പരിശോധിച്ചാൽ മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ. അഷ്ടദ്രവ്യ ഗണപതി ഹോമം എന്നും നടക്കുന്ന കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലൊന്നാണ്, ഇന്ത്യയിലെ പ്രമുഖ ഗണപതി ക്ഷേത്രങ്ങളിലൊന്നാണ് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം. ഇത് വിദേശികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പിന്നെ ദർശനം നടത്തുന്ന ഒരു മഹാസങ്കേതമാണ് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം. അവിടെ കൊടുക്കുന്ന നെറ്റിയിൽ മറ്റും ധരിക്കുന്ന വിഭൂതി വിഭൂതി പോലെ ധരിക്കുന്ന ഈ പ്രസാദത്തിനകത്തോട് പോലും നീതി കാണിക്കാൻ ഇവിടുത്തെ ദേവസ്വം ബോർഡിനോ ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കോ കഴിഞ്ഞില്ലെന്ന് പറയുവാണെങ്കിൽ ഇന്നലെ കൊണ്ട് പ്രശ്നം തീർന്നു എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. കാരണം വെളിയിൽ പ്രശ്നം പിന്നെ പ്രസാദം ഉണ്ടാക്കുന്നത് അവസാനിപ്പിച്ചുകൊള്ളാം, ഇവിടെ അത് ഗംഭീരമായിട്ട് ഉണ്ടാക്കിക്കൊള്ളാം എന്ന് വാക്ക് തന്നിട്ട് ഇന്നലെ പിന്നെ ഈ അശുദ്ധിയെല്ലാം മാറ്റി ക്ഷേത്രത്തിലെ പുണ്യാഹം നടത്തി, അതായത് ശുദ്ധി പുണ്യാഹം നടത്തി ആ ഭക്തജനങ്ങളെ പ്രവേശിച്ചിട്ട് പുതിയൊരു അധ്യായമായിട്ട് ക്ഷേത്രത്തിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു എ സിയും എ ഒയും. എന്നാൽ ഇന്ന് രാവിലെ ഭക്തജനങ്ങൾ വന്നപ്പോൾ, ഞങ്ങളല്ലത് കണ്ടെത്തിയത്, ഭക്തജനങ്ങൾ വന്നപ്പോൾ കാണുന്നത് ഈ ഉമുക്കിരി പോലുള്ള പാക്കറ്റുകൾ കണ്ടമാനം ഓരോ സൈസുള്ള എണ്ണയിലെ നിലവാരം കുറഞ്ഞ എണ്ണയിൽ ചാലിച്ചിട്ട് കരിപ്രസാദം ഉണ്ടാക്കിക്കൊണ്ട് ഇലയിൽ പാക്ക് ചെയ്യുന്നതാണ്. ഇവിടുത്തെ വൃത്തിയോ ഇവിടുത്തെ ആദ്യം ഇവിടെ തയ്യാറാക്കുമ്പോഴേ ഇവിടെ തന്നെ സജ്ജീകരണങ്ങളൊന്നും ഒരുക്കാൻ രണ്ട് ദിവസം എടുക്കുമെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ കഴിയും. എന്നാൽ ഇവിടെ നടന്നത് അതല്ല, ഇവിടുത്തെ സജ്ജീകരണം ഒരുക്കുന്നതിൻ്റെ വിഷയമല്ല ഇവിടെ ഉയർത്തിക്കാട്ടിയത്.
ഇനി ഒരു കോംപ്രമൈസും ഇല്ല, ഒരു കോംപ്രമൈസും ഇല്ല.
ഇനി ഒരു കോമളവുമില്ല. ഇവിടെ ചെയ്യാനോ പറ്റത്തില്ല.
ലൈവിൽ കൂടെ നാട്ടുകാരെല്ലാം ഇവിടെ വരാം, നാട്ടുകാരെല്ലാം ഇവിടെ, നാട്ടുകാരെല്ലാം ഇവിടെ ഇവിടെ വരുവാ.
നാട്ടുകാർ കേൾക്കാൻ പറയുവാണ്, ഇനി ഈ ബിൽഡിംഗ് വെച്ച് ഇത് നടത്താൻ സമ്മതിക്കത്തില്ല.
ഈ നാട്ടുകാര്, നാട്ടുകാർ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ ഇവിടെ നടക്കുന്ന തീവട്ടിക്കുളം നിങ്ങൾ ഇത് ലൈവിൽ കൂടെ കണ്ടു കാണും. നമ്മുടെ ഗണപതി അമ്പലത്തിന്റെ പരിപാവനതയെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എല്ലാവരും ഗണപതി അമ്പലത്തിൽ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വ്യത്യാസമില്ല.
തിടപ്പള്ളിയിലാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം തിടപ്പള്ളി വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണിത്.
ഇടപ്പള്ളി വെച്ച് തന്നെ ചെയ്യണം. ഇടപ്പള്ളി വെച്ച് തന്നെ ചെയ്യണം. ചെയ്യാൻ പറ്റത്തില്ല.
അത് വെൽഡിങ്ങിന്റെ ഈ കരിപ്രസാദം തന്നെ കെമിക്കല്, അത് വെൽഡിങ്ങിന്റെ റാഡ് ഉപയോഗിച്ചാണ് അതിനകത്ത് വെക്കുന്നത്.
ഈ കരിപ്രസാദം വെൽഡിംഗ് റോഡ്
വെൽഡിങ്ങിന്റെ റാഡ് ഉപയോഗിച്ച് ഇവർക്ക് എന്ത് പരിപാവനമാണ് ഇവര്? ഇവര് പൈസ മാത്രമേ ഇവർ കണക്കാക്കുന്നുള്ളൂ, പൈസ മാത്രം. വഞ്ചിയിൽ നൂറിന്റെ അഞ്ഞൂറിന്റെ ഇരുന്നൂറ്റമ്പതിന്റെ തൂസലയുടെ നീളം കൂടും. ഈ റാഡ് വെച്ചാണ് ഈ ഇലക്കകത്ത് പ്രസാദം നിറയ്ക്കുന്നത്. ഇവർക്ക് ഗണപതി അമ്പലമായിട്ട് ഒരു ഇതില്ല. ഇവർ അടിയന്തരമായിട്ട് ശുദ്ധീകരണം ചെയ്തവരെല്ലാം വെളിയിലാക്കണം. അതിനപ്പുറത്ത് ഒരു ഒരു ഒന്നിനും ഒരു താക്കീത് കൊടുക്കുന്നില്ല, ഒരു ഒത്തീർപ്പുമില്ല.
ഓരോരുത്തർക്കുമില്ല, ഓരോരുത്തർക്കും.